ഇന്ന് നമ്മൾ തക്കാളി കൊണ്ടുള്ള ഒരു അടിപൊളി രസമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ പുളിയൊന്നും ചേർക്കാതെയാണ് ഈ ഒരു രസം തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രസത്തിനേക്കാളും നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയാൽ. ഇപ്പോൾ കറിയൊന്നും വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാനിലേക്ക് ഒരു 2 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാവണം. ഇനി ചൂടായിട്ടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ തക്കാളിയാണ് ചേർക്കുന്നത്. 4 വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ തക്കാളി നമ്മൾ ചേർക്കുമ്പോൾ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. തൊലിയും കൂടി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രസത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ മതി. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ വെച്ചാൽ തന്നെ തൊലിയൊക്കെ ഇതുപോലെ ഒന്ന് വിട്ട് വരും. അപ്പോൾ ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കണം. തണുത്ത ഇതുപോലെ സ്പൂൺ വെച്ചൊന്ന് അടർത്തി മാറ്റിയെടുക്കാം. സമയമുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം ചെയ്താലും മതിയാവും. ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെ എടുക്കുകയാണ്. സ്പൂൺ വെച്ച് അടർത്തി മാറ്റിയാൽ തന്നെ പെട്ടെന്ന് തന്നെ ഇളകി വരും കേട്ടോ. അപ്പോൾ നമുക്ക് തൊലി ആവശ്യമില്ല, അതുകൊണ്ടാണ് മാറ്റിക്കളയുന്നത്. ടേസ്റ്റ് തൊലിയൊക്കെ മാറ്റി ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തൊലിയൊക്കെ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്താൽ നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടും. പ്രത്യേകിച്ച് നല്ല ചൂടോട് കൂടിയാണ് ഉള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടും. ഇപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് രസം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു മിക്സർ ജാറിലേക്ക് ഒരു 3 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ചേർക്കാം. കൂടെ തന്നെ അതേ അളവിൽ 1 ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി തൊലിയൊന്നും എടുക്കാതെയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല വെളുത്തുള്ളിയുടെ തൊലിക്ക് നല്ല ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കാം. ഇത് ഓപ്ഷണൽ ആട്ടോ, വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇത് ഇത്രയും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് പേസ്റ്റ് ആക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തു. ഇനി നമുക്ക് അതേ കടയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും കൂടി ചേർക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം ചേർക്കാം. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഇതുപോലെ നമ്മൾ ജീരകം കൂടി ചേർത്താൽ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു 2-3 വറ്റൽ മുളകും കൂടി ചേർക്കാം.
നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും വെളുത്തുള്ളിയുടെ ഒക്കെ പേസ്റ്റില്ലേ, അതും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 സെക്കൻഡ് നേരത്തേക്ക് മാത്രം വഴറ്റിയെടുത്താൽ മതി. ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് 2 സെക്കൻഡ് നേരത്തേക്ക് മാത്രം ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കൂടെ തന്നെ കുറച്ച് കായപ്പൊടി കൂടി ചേർക്കാം. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ രസം ഒന്ന് തിളച്ചാൽ മതി. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് വേണം തോന്നിയാൽ ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് പുളിയുടെ ആവശ്യം തന്നെ ഇല്ല കേട്ടോ. നല്ല തക്കാളിയുടെ ഒരു പുളിയാണ് ഈ ഒരു രസത്തിൻ്റെ ഒരു ടേസ്റ്റ് മാറ്റുന്നത്. ഇപ്പോൾ പുളി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ രസം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്താൽ മതി. ഇനി നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു thakali rasam. ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.